ഇനി പറയട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സംബന്ധിച്ച് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവര് പഠിപ്പിക്കുകയോ അവര് വിശ്വസിക്കുകയോ അവരങ്ങനെ ആലോചിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ ആ മഹാന്മാരുടെ മേരിൽ പറഞ്ഞിട്ട് അവരെ വഷളാക്കുകയും അവരുടെ പേരിൽ കുഫുറിന്റെ ഷിർക്കിന്റെ ആശയം കൊണ്ടുവന്ന് കെട്ടിവെക്കുകയും ചെയ്യുക അതല്ലേ ആയാലതിൽ എന്തെല്ലാം പെട്ടു അതിന്റെ എന്ന് മഹാനായ സി എം വരിയല്ലാഹി തങ്ങളുടെ പേരിൽ ഇവിടെ കേരളത്തിലെ തെരുവീതികളിലൊക്കെ പറഞ്ഞു നടന്ന താങ്കൾ എന്റെ എന്തൊക്കെ നമ്മൾ പിടികൂടി അല്ലേ ആയാലും പറഞ്ഞാൽ ആലമിന്റെ തുടക്കം മുതൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസ്ലം തങ്ങളുടെ നൂറാണ് ആലമിന്റെ തുടക്കം ആ നൂറിന്റെ സൃഷ്ടിപ്പ് മുതൽ സ്വർഗവും നിരകവും അതിന്റെ അനന്തമായ കാലം അതാണ് ആലമിൻ്റെ അവസാനം അനന്തമായ സ്വർഗനിരകത്തിൻ്റെ ജീവിതകാലം അതെല്ലാം പെട്ടതാണ് ആലം ആ ആലമിൻ്റെ ഒക്കയും നിയന്ത്രണം സി എം വലിയാഹി തങ്ങൾക്കാണെന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം മൗഢ്യമാണ് സഹോദരങ്ങളെ സി എം വലിയ ഈ വിധത്തിൽ അവഹേളിക്കുകയും ബഹുമാനപ്പെട്ടവരെ അധിക്ഷേപിക്കപ്പെടാൻ കാരണമാക്കുകയും ചെയ്യുന്ന ഒരു തെളിവുമില്ലാത്ത നിരർത്ഥകമായ വാദം കൊണ്ടുവന്നില്ലേ എവിടെയാണ് അതിൻ്റെ രേഖ എവിടെ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ഇവിടെ കൊണ്ടുവന്ന വാദമായിരുന്നു അത് ആ വാദത്തിൻ്റെ തെളിവ് എവിടെയാണ് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ സി എം തങ്ങൾ ഈ പറഞ്ഞ വിശദീകരണം പോലെ ആലമെന്നതിൽ എന്തെല്ലാം പെട്ടു അതിൻ്റെ ഒക്കെയും മുതബ്യാണെന്ന് പറഞ്ഞതിൻ്റെ എവിടെയാണ് ഇബാറത്ത് എവിടെയാണ് ഒരു ഇബാറത്തും ഇന്നിവരെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ അബദ്ധം ഇവിടെ പറഞ്ഞ് ഞങ്ങൾ പിടികൂടിയപ്പോ അതിനെതിരെ കാമിണ്ടാതെ ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായി വിശദീകരണം നൽകിയിട്ടും വീണ്ടും അബദ്ധങ്ങളും കളവുകളും പറഞ്ഞ് നമ്മുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ആളുകളെ പൊട്ടീസാക്കി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുകയാണല്ലേ അതൊരിക്കലും വില പോവുകയില്ല എന്ന് മൗലവിയ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് മൂന്നാമത് എനിക്ക് കിട്ടേണ്ടത് ആയാലതിൽ എന്തെല്ലാം പെട്ടു അതിൻ്റെ കൈ മുതബ്യാണ് സി എം വലിയാഹി എന്ന് ഏത് മഹാനാണ് പറഞ്ഞിട്ടുള്ളത് ഒരു വലിയനെ സംബന്ധിച്ച് ആ അർത്ഥത്തിൽ മുദഭ്യറാണെന്ന് പറഞ്ഞ ഏത് മഹാനാണുള്ളത് ഇബാറത്ത് കൊണ്ടുവരണം ചോദ്യം നമ്പർ മൂന്ന് ഇബാറത്ത് കൊണ്ടുവരണം അതൊന്നും കൊണ്ടുവരാതെ അതെല്ലാം പറഞ്ഞ് വല്ല എന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ട് ഇവിടെ വേറെ ചില ചർച്ചകൾ കൊണ്ടുവന്ന് അവിടെ ആ ചർച്ചകളിൽ ഇങ്ങനെ കാടിച്ച് തൂങ്ങിയിട്ട് ഏഹ് മറ്റു പ്രധാനപ്പെട്ട ഷുർക്കിൻ്റെയും കുഫറിൻ്റെയും ആശയങ്ങൾ വരെ പറഞ്ഞിട്ട് അതിൻ്റെ ഇവാറത്തെ ചോദിച്ചിട്ട് കൊണ്ടുവരാൻ കഴിയാത്ത ഈ മൗലവിയാണ് ഒരു ലഖബലമിൻ്റെ കാര്യത്തിൽ കടിച്ചു തൂങ്ങുന്നത് അതിൽ മൗലവിൻ്റെ അബദ്ധം ശരിക്കും നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ എന്നിട്ട് അവിടെ മറുപടി ഇല്ലാതെ വന്നപ്പോ നമ്മുടെ പേരിൽ കളവ് ആരോപിക്കാം അല്ലേ